എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ അച്ചാറാണ്. ഈ അച്ചാറിന്റെ സാധനം കടകളിലൊന്നും ലഭിക്കൂല. ഇത് ഞാൻ എൻ്റെ അനിയത്തിന്റെ വീട്ടിൽ പോയപ്പോ അവിടെ കണ്ട ഒരു മരത്തുനിന്ന് പറിച്ചെടുത്തതാണ്. ഇതൊരു സ്പെഷ്യൽ അച്ചാറാണ്. രുചിച്ച് നോക്കുമ്പോൾ വായിൽ വെള്ളം ഊറി വരുന്ന ഒരച്ചാറായത്. ഇതാണ് നമ്മുടെ സാധനം. carambola, starfruits എന്നൊക്കെ ഇതിന് പേരുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. മുറിക്കുമ്പോ ഇതൊരു സ്റ്റാറിന്റെ ആകൃതിയിലാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇനി starfruits എന്ന് പറയുന്നത്. ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള ഫ്രൂട്ട്സ് ആണ്. ഷുഗറിനും കൊളസ്ട്രോളിനെല്ലാം വളരെ നല്ല ഔഷധമാണ്. നക്ഷത്രത്തിന്റെ രീതിയിൽ തന്നെ ഇത് മുറിച്ചെടുക്കണമെന്നില്ല. നമ്മളിത് അച്ചാറുണ്ടാക്കുമ്പോൾ ഇളക്കി വരുമ്പോൾ കുറച്ചും കൂടി ഇത് ഉടഞ്ഞു വരും. ഇനി ഉടഞ്ഞില്ലെങ്കിൽ ഒന്നുകൂടി ഒരു കയ്യിൽ വെച്ചൊന്ന് അമർത്തിയാൽ നല്ല ഭംഗിയിൽ ഉടഞ്ഞ് അച്ചാറ് റെഡിയായി കിട്ടും. അച്ചാറിലേക്ക് വേണ്ട ഉപ്പ് ഇതിലേക്ക് റെഡിയാക്കുന്നു. ഉപ്പ് ഒരു 5 മിനിറ്റ് നേരം അലിഞ്ഞ് പുളിയോട് ചേർന്നതിന് ശേഷമേ അച്ചാറായിട്ട് ഉണ്ടാക്കാൻ പോകുന്നുള്ളൂ. നമുക്ക് ഇത് നന്നായി ഒന്ന് ഉപ്പ് പിടിപ്പിച്ച് കൊടുക്കാം. ഇതിൽ അല്പം വെള്ളം ഉള്ളത് കൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് ഇതിനോട് ചേരും. കാനായി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. അതിലേക്കായി കുറച്ച് നല്ലെണ്ണ ഒഴിക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. അടുത്തതായി പച്ചമുളക്. അടുത്തതായി ഒരു ചെറിയ ചെറുനാരങ്ങ ചെറുതായി അരിഞ്ഞതാ. ഇതെല്ലാം ഒന്ന് ചെറുതായി വാടി വരണം. നാരങ്ങ, ഇഞ്ചി, പച്ചമുളകും കൂടി മൂത്ത് വരുമ്പോൾ ഒരു നല്ല സ്മെല്ല് വരും. നമ്മളെ പച്ചമുളക്, ചെറുനാരങ്ങ, ഇഞ്ചി ഒരുവിധം വാടി വന്നു. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. വീണ്ടും കുറച്ച് നല്ലെണ്ണ, ഈ അല്പം കുറച്ച് വെച്ചിട്ട് അച്ചാർ പൊടി ഈ നല്ലെണ്ണയിലേക്ക് ഇടുകയാണ്. ഒരു 6 സ്പൂണ് അച്ചാർ പൊടിയാണ് നമ്മൾ ഇതിലേക്കായി എടുത്തത്.
300 ഗ്രാം കാരമ്പോളയ്ക്ക് 6 സ്പൂൺ അച്ചാർ പൊടി മതിയാകും. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇത് നമ്മൾ നേരത്തെ മാറ്റിവെച്ച പച്ചമുളക്, ചെറുനാരങ്ങ, ഇഞ്ചി.
അടുത്തതായി ഒരു നുള്ളു ഉലുവ പൊടിച്ചു വെച്ചതാണ്, അതും ഇതിലേക്ക് ചേർക്കുന്നു. നേരത്തെ പൊടിച്ചു വെച്ച കടുക് അതും തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചതാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാൻ പോകുന്നു. ഇനി ഇതിലേക്കായി 300 ml വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തീ ഓഫ് ചെയ്യുന്നു. ഇനി ലാസ്റ്റ് ഐറ്റംസായ കായപ്പൊടി, അത് നമ്മളെ അഭിരുചിക്കനുസരിച്ച് ചേർക്കാം. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഒരു ഭരണിയിലേക്ക് സൂക്ഷിക്കാം. പതിവ് പോലെ നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും.